ചെണ്ടുമല്ലിയില്ലാത്ത എന്ത് ഓണാഘോഷം അല്ലേ? 1.5 ഏക്കറോളം സ്ഥലത്ത് ഓറഞ്ചിലും മഞ്ഞയിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ കാണുമ്പോൾ തന്നെ കണ്ണിന് നിറങ്ങളുടെ കുളിർമയാണ്. ഓണത്തിന് മാറ്റുകൂട്ടാൻ ചെണ്ടുമല്ലികൾ ഒരുങ്ങി നിൽക്കുകയാണ്. ഞങ്ങളെ നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ എന്ന തരത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഇവർ രാഹുൽ രവീന്ദ്രന്റെ സ്വന്തമാണ്. രാഹുൽ ഓണവിപണിയിൽ എത്തിച്ച് വിൽപ്പന നടത്താനുള്ള തയ്യാറെടുപ്പും തുടങ്ങിക്കഴിഞ്ഞു. കാലിച്ചാനടുക്കം ആനപ്പെട്ടിയിലെ ചെത്തുതൊഴിലാളി രവീന്ദ്രന്റെയും തയ്യൽ തൊഴിലാളി വത്സലയുടെ മകനാണ് 30-കാരനായ രാഹുൽ. വീടിനടുത്തുള്ള 9.5 ഏക്കർ പാട്ടത്തിനെടുത്താണ് പച്ചക്കറികളടക്കമുള്ള കൃഷി ചെയ്യുന്നത്. BSc electronics പഠിച്ച രാഹുൽ കോട്ടയം ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിയിൽ വെബ് ഡെവലപ്പറാണ്.
ഞാൻ ചെറുപ്പം മുതലേ കൃഷി ചെയ്യുന്നുണ്ട്. അതായത് സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡിന് തുടങ്ങിയ ടൈം മുതലേ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂൾ കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോൾ ഈ ലോക്ക്ഡൗണിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ പാട്ടത്തിനടുത്തുള്ള കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഒക്കെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ഞാനിത് ഈ പാട്ടത്തിനെടുത്തതിന് ശേഷം കുറച്ച് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. പയറ്, പാവൽ, വെണ്ട, കക്കിരി, വെള്ളരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെണ്ടുമല്ലി എന്ന് പറയുന്നത് ഞാനൊരു കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഒക്കെ നട്ടപ്പോൾ നല്ല രീതിയിൽ വിളവുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ ഇതൊന്ന് ചെയ്തു നോക്കാം. നമ്മുടെ ഇവിടെ ഏരിയയിൽ ആരും ചെയ്തിട്ടില്ല. നമ്മുടെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കാസർഗോഡൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ഏരിയയിൽ ആരും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ടൊരു 1000 ചെടി ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ താഴെ ഭാഗത്തൊരു കണ്ടമുണ്ട്, അപ്പം അവിടെ നട്ടു. അപ്പോൾ നമ്മൾ സ്ഥലവും അറിയത്തില്ല, ഇതിൻ്റെ കൃഷി രീതിയൊന്നും അറിയാതെയാണ് ആദ്യം ഞാൻ ഒരു 1000 ചെടി നട്ടത്. അത് ഓരോ ദിവസം ഒരു തൈ നട്ട് പൂ പിടിക്കാനാകുന്ന ടൈം ആയപ്പോഴത്തേന് ഓരോ ദിവസം ഓരോന്നോരോന്ന് പറിച്ചു കളയാൻ തുടങ്ങി. പൂവാകുന്ന സമയമായപ്പോഴത്തേന് എനിക്ക് 3 ചെടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ ഈ പോരായ്മയൊക്കെ പഠിച്ച് കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ ഒരു 1000 ചെടി നട്ടിരുന്നു. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പൂ കിട്ടി. ഇപ്രാവശ്യം ഒരു 3000 ചെടിയാണ് നട്ടത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം മഴ ഇല്ലാതെ എനിക്ക് കുറച്ച് പണി തന്നു. ഇപ്പം മഴ കൂടുതലായതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ അഴുകി പോകുന്നൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പം ഓണം കുറച്ച് അങ്ങോട്ടും പോയി പൂ കുറച്ച് മുമ്പിൽ പിടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നത്. ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂക്കളൊക്കെ പോയി തുടങ്ങും, ഓണത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങുമല്ലോ.
ജോലിക്കിടയിലെ വിശ്രമവേളകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന ചിന്തയിലാണ് കൃഷിയിലേക്ക് എത്തിച്ചത്. രാവിലെ അച്ഛനൊപ്പം റബ്ബർ ടാപ്പ് ചെയ്യാനിറങ്ങും. പയറും പാവയ്ക്കയും മുതൽ തണ്ണിമത്തൻ വരെ നീളുന്ന പഴം പച്ചക്കറി കൃഷിയുമുണ്ട്. ചെണ്ടുമല്ലിയിൽ കൈവച്ചിട്ട് ഇത് മൂന്നാം വർഷം. ആദ്യ വർഷം 20,000 രൂപയോളം നഷ്ടം. കഴിഞ്ഞ വർഷം 25,000 രൂപ എന്നാൽ ലാഭം കിട്ടി.
2 വർഷവും 1000 ചെടികളാണ് നട്ടത്. ഇക്കുറി 3000 ചെടികൾ നട്ടു. ഒന്നിന് 8 രൂപ പ്രകാരം തൃശ്ശൂരിൽ നിന്നാണ് ചെടിയെത്തിച്ചത്. കഴിഞ്ഞ ഓണക്കാലത്ത് 170 കിലോ പൂവ് വിറ്റു. ഇക്കുറി 600 കിലോയിലധികം വിൽക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മൊത്ത വിൽപ്പന നിരക്കിൽ കിലോയ്ക്ക് 80 രൂപ പ്രകാരം നേരിട്ടുള്ള വിൽപ്പനയിൽ 200 രൂപ മുതൽ 250 രൂപ വരെയും ചെണ്ടുമല്ലിക്ക് വില കിട്ടുമെന്നും പാതിയെങ്കിലും നേരിട്ട് കൊടുക്കുമെന്നും രാഹുൽ പറയുന്നു.
ഇപ്പോൾ 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലിയുടെ ഒരു ഭാരം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൃഷി കൂടി സൈഡായിട്ട് ചെയ്തു വന്നത്. ഇപ്പോഴാണ് ഒരു 3 വർഷമായിട്ടാണ് കുറച്ച് വലിയ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ ഹൈടെക് ഫാമിംഗ് എന്നുള്ള രീതിയിൽ പച്ചക്കറി ഈ മൾച്ചിങ് ഷീറ്റ്, ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി, ഫാമിലി എല്ലാവരും കൂടിയിട്ടുള്ള ഫാമിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആവശ്യത്തിന് മാത്രമേ ഞങ്ങൾ പണിക്കാരെ വിളിക്കാറുള്ളൂ. അത്യാവശ്യം എന്തെങ്കിലും നമുക്ക് പറ്റാത്ത ടൈം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ജോലിയുടെ ടൈം ആണെങ്കിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട ജോലികളുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് അങ്ങനെ വരുമ്പോൾ മാത്രമേ പണിക്കാരെ വിളിക്കാറുള്ളൂ.